Vaibhav Suryavanshi Indian ക്രിക്കറ്റിന്റെ ഭാവി പ്രതീക്ഷയാണ് ഈ 14-കാരൻ. ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ അതിവേഗ സെഞ്ചുറി അടിച്ച് ഞെട്ടിച്ച വൈഭവ് തന്റെ വെടിക്കെട്ട് പ്രകടനം ഇപ്പോഴും തുടരുകയാണ്. സീനിയർ താരങ്ങളെ സാക്ഷിയാക്കി വൈഭവ് IPL-ൽ വെടിക്കെട്ട് ബാറ്റിംഗ് പ്രകടനം കാഴ്ചവെച്ചിരുന്നു. മലയാളി താരവും രാജസ്ഥാൻ ടീമിന്റെ നായകനുമായ സഞ്ജു സാംസൺ വഹിച്ചിരുന്ന ഓപ്പണിംഗ് റോളാണ് വൈഭവ് ചുരുങ്ങിയ മത്സരങ്ങൾ കൊണ്ട് കയ്യിലാക്കിയത്. IPL കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ അണ്ടർ-19 ക്രിക്കറ്റിലും വൈഭവ് വെടിക്കെട്ട് തുടരുകയാണ്. ഓസ്ട്രേലിയയിൽ പര്യടനം നടത്തിയ ഇന്ത്യൻ അണ്ടർ-19 ടീമിന് വേണ്ടിയും വൈഭവ് മികച്ച പ്രകടനം കാഴ്ചവെച്ചു. 14-ാം വയസ്സിലും ആരെയും പേടിക്കാത്ത മനോഭാവമാണ് വൈഭവിനുള്ളത്. ഈ മനോഭാവം ഒരു കിടിലൻ റോളാണ് ഇപ്പോൾ വൈഭവിന് സമ്മാനിച്ചിരിക്കുന്നത്. ചെറിയ പ്രായത്തിൽ തന്നെ രഞ്ജി ട്രോഫിക്കുള്ള ബീഹാർ ടീമിന്റെ വൈസ് ക്യാപ്റ്റൻ സ്ഥാനത്തേക്കാണ് വൈഭവ് എത്തിയിരിക്കുന്നത്. 14-ാം വയസ്സിൽ ഒരു രഞ്ജി ടീമിന്റെ വൈസ് ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് എത്താൻ വൈഭവിന് സാധിച്ചു എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. സച്ചിൻ ടെണ്ടുൽക്കർക്കും വിരാട് കോഹ്ലിക്കും സാധിക്കാത്ത കാര്യമാണ് 14-ാം വയസ്സിൽ വൈഭവ് നേടിയെടുത്തിരിക്കുന്നത്. രഞ്ജി ട്രോഫിയിൽ ബീഹാറിനായി തിളങ്ങാൻ വൈഭവിന് സാധിക്കുമോ എന്നതാണ് ഇനി കണ്ടറിയേണ്ടത്. സക്കീബുൽ ഗനിയാണ് ബീഹാറിന്റെ ക്യാപ്റ്റൻ. ബീഹാറിനൊപ്പം മികച്ച പ്രകടനം നടത്താൻ കഴിഞ്ഞാൽ ഇന്ത്യൻ സീനിയർ ടീമിലേക്കുള്ള വൈഭവിന്റെ വരവ് വേഗത്തിലാക്കാൻ അത് സഹായിച്ചേക്കും. ആക്രമണ ശൈലിയിൽ ബാറ്റ് ചെയ്യുന്ന വൈഭവിന് മികച്ച ടൈമിങ്ങും അവകാശപ്പെടാനാകും. പ്രായത്തിൻ്റെതായ ചില പ്രശ്നങ്ങൾ മാത്രമാണ് താരത്തിനുള്ളത്. ഇത് അനുഭവ സമ്പത്തിലൂടെ പരിഹരിക്കപ്പെടുമെന്ന് ഉറപ്പാണ്. മികച്ച പിന്തുണ ലഭിച്ചാൽ അടുത്ത വർഷം തന്നെ ഇന്ത്യക്കായി അരങ്ങേറ്റം നടത്താൻ വൈഭവിന് സാധിച്ചേക്കും. അത്ഭുതപ്പെടുത്തുന്ന സ്ഥിരത ഇപ്പോൾ താരത്തിന് അവകാശപ്പെടാം. ബൗളർമാരെ കൂസാതെ തന്റെ മികവിൽ വിശ്വസിച്ച് കളിക്കുന്ന വൈഭവിന് രഞ്ജി ട്രോഫിയിൽ തിളങ്ങാനാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. താരത്തിന്റെ സമീപകാല പ്രകടനങ്ങളെല്ലാം വളരെ മികച്ചതായിരുന്നു. ഇംഗ്ലണ്ടിനെതിരായ യൂത്ത് ഏകദിനത്തിൽ വൈഭവ് മിന്നുന്ന പ്രകടനമാണ് കാഴ്ചവെച്ചത്. 5 മത്സരങ്ങളിൽ നിന്ന് 355 റൺസാണ് യുവതാരം നേടിയത്. 71 ശരാശരിയിലായിരുന്നു ഈ റൺവേട്ട. 174.02 പ്രഹരശേഷിയിലായിരുന്നു വൈഭവിന്റെ തകർപ്പൻ പ്രകടനം. ഓസ്ട്രേലിയക്കെതിരായ യൂത്ത് ടെസ്റ്റിൽ 20, 0, 113 എന്നിങ്ങനെയായിരുന്നു വൈഭവിന്റെ പ്രകടനം. അടുത്ത IPL സീസണിൽ രാജസ്ഥാൻ വൈഭവിനെ നിലനിർത്തുമെന്ന് ഉറപ്പാണ്. ഓപ്പണിംഗ് റോളിൽ തന്നെ വൈഭവിനെ രാജസ്ഥാൻ കളിപ്പിക്കുമെന്ന കാര്യത്തിൽ സംശയങ്ങളൊന്നുമില്ല. അടുത്ത വർഷം T20 ലോകകപ്പ് നടക്കാൻ പോവുകയാണ്. ഇതിനുശേഷം ഇന്ത്യൻ ടീമിൽ വലിയ മാറ്റങ്ങളുണ്ടാകുമെന്ന് ഉറപ്പാണ്. വൈഭവിന് ഇന്ത്യൻ ടീമിൽ ഇടം നേടാൻ സാധിക്കുമെന്ന് തന്നെയാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. അടുത്ത ഇന്ത്യയുടെ സൂപ്പർ താരമായി വളരാൻ പ്രതിഭ വൈഭവിനുണ്ടെന്ന് നിസ്സംശയം പറയാം. ചുരുക്കത്തിൽ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ ഭാവി പ്രതീക്ഷയാണ് Vaibhav Suryavanshi. അണ്ടർ-19 ക്രിക്കറ്റിലെ ഗംഭീര പ്രകടനങ്ങളിലൂടെ എല്ലാവരെയും ഞെട്ടിക്കുന്ന വൈഭവ് അവസാന സീസണിലൂടെ IPL അരങ്ങേറ്റവും നടത്തിക്കഴിഞ്ഞു. രാജസ്ഥാനൊപ്പം അരങ്ങേറ്റ സീസണിൽ തന്നെ ഇന്ത്യക്കാരന്റെ IPL-ലെ അതിവേഗ സെഞ്ചുറി എന്ന റെക്കോർഡും സ്വന്തമാക്കി. പ്രായം 14 മാത്രമാണെങ്കിലും യാതൊരു ദയവുമില്ലാതെ സൂപ്പർ ബോളർമാരെ അടക്കം തല്ലിപ്പറത്തുകയാണ് വൈഭവ്. പ്രായത്തെ തോൽപ്പിക്കുന്ന പക്വതയോടെ ബാറ്റ് വീശുന്ന വൈഭവ് ഇന്ത്യക്ക് പുറത്തും തന്റെ പ്രകടന മികവ് കൊണ്ട് കയ്യടി നേടി. ഓസ്ട്രേലിയയിലും ഇംഗ്ലണ്ടിലുമെല്ലാം അണ്ടർ-19 ടീമിനൊപ്പം കസറാൻ വൈഭവിന് കഴിഞ്ഞു. വീരേന്ദ്ര സെവാഗിനെ ഓർമ്മിപ്പിക്കുന്ന തരത്തിലാണ് വൈഭവിന്റെ ബാറ്റിംഗ് വെടിക്കെട്ടെന്ന് നിസ്സംശയം പറയാം. അധികം വൈകാതെ ഇന്ത്യയുടെ സീനിയർ ടീമിലേക്കും വൈഭവിന് വിളി പ്രതീക്ഷിക്കാം.